ഏട്ടാ, ഇവിടെ കാസർഗോഡ് നല്ല ബിരിയാണി കിട്ടുന്നത് എവിടാ?
നല്ല ബിരിയാണി ഇവിടെ വൈസ്രോയിൽ കിട്ടും. മട്ടൻ ബിരിയാണി നല്ല ബെസ്റ്റ്, സൂപ്പർ.
വൈസ്രോയ്. ഏട്ടാ, ഇവിടെ കാസർഗോഡ് നല്ല ബിരിയാണി കിട്ടുന്ന സ്പോട്ട് എവിടാ?
Hotel Viceroy hotel.
എല്ലാവരും വൈസ്രോയ് ആണല്ലോ പറയുന്നത്.
സൂപ്പർ ബിരിയാണിയാണ് അവിടുത്തെ.
മുപ്പത്തേഴ് വർഷമായി കാസർഗോട്ടുകാർക്കിടയിൽ ഈ ഒരു വൈസ്രോയ് ഹോട്ടൽ പിടിച്ചു നിൽക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഈ ഒരു കിച്ചൺ മാത്രം കണ്ടാൽ മതി. അത്രമാത്രം ഹൈജീനിലാണ് ഇവിടുത്തെ ഓരോ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നതും നമുക്ക് മുന്നിൽ സെർവ് ചെയ്യുന്നതും. ഇതേപോലെ ഒരു കൊച്ചു ചരുവത്തിലാണ് ഇപ്പോൾ ബിരിയാണി നമുക്ക് മേക്ക് ചെയ്തേക്കുന്നത്. പത്തരയ്ക്ക് മേക്ക് ചെയ്ത ബിരിയാണി ഇത് ഓരോ മണിക്കൂർ ഇടവിട്ട് തന്നെ ഇവിടെ ബിരിയാണി മേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ ഒരു ഫ്രഷ്നെസ്സും ആ ഒരു ചൂടും കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ. അതുകൂടാതെ തന്നെ ഓപ്പൺ കിച്ചൺ ആണിത്. ഈ ഒരു കിച്ചണിൽ കൂടെ തന്നെയാണ് എ സി റെസ്റ്റോറൻറ്റിലോട്ട് നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് പോകുന്നത്. അതായത് എല്ലാവർക്കും കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇവിടുത്തെ ബിരിയാണി കഴിക്കാമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത തന്നെ. ഇവിടെ കാസർഗോഡ് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ നാട്ടുകാരെല്ലാം ഒന്നടങ്കം പറയുന്ന ഒരു റെസ്റ്റോറൻറ്റാണ് വൈസ്രോയ് റെസ്റ്റോറൻറ്റ്. ഈ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മുപ്പത്തേഴ് കൊല്ലമായിട്ട് ഭക്ഷണ പാരമ്പര്യമുള്ളൊരു ഹോട്ടലാണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെ നല്ല ഹൈജീനാണ്. ഡൈനിങ് ആണെങ്കിലും കിച്ചൺ ആണെങ്കിലും അതായത് കുച്ചിലാണെങ്കിലും എല്ലാ തരത്തിലും നല്ല വെൽ മെയിൻറ്റെയിൻ ആയിട്ടാണ് ഇവിടെ കീപ്പ് ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ ഓരോ സ്റ്റാഫിൻ്റെയും നമ്മളോടുള്ള സമീപനം അതും എടുത്തു പറയേണ്ട കാര്യമാണ് കേട്ടോ. എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിട്ട് നല്ല സൂപ്പർ ട്രീറ്റാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. നമുക്ക് എന്തായാലും ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ട് പറയുന്ന മട്ടൻ ബിരിയാണി വാങ്ങിയിട്ടുണ്ട്. പിന്നെ പൊറോട്ടയും പെപ്പർ മട്ടൻ ഫ്രൈയും ഉണ്ട് കേട്ടോ. മട്ടൻ ഫ്രൈ അങ്ങനെ എത്രത്തോളം റെസ്റ്റോറൻറ്റുകൾ കിട്ടുമെന്ന് അറിയത്തില്ല. അങ്ങനെ നിങ്ങളുടെ നാടുകളിൽ മട്ടൻ ഫ്രൈ കിട്ടുന്ന റെസ്റ്റോറൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് ഇത്രയാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. ഒരു സാലഡ് വരുന്നുണ്ട്, ദാണ്ട് ഈ പൊറോട്ടേൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് മട്ടൻ്റെ ഗ്രേവി വരുന്നുണ്ട്, ഒരു പിക്കിളും വരുന്നുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം മട്ടൻ ബിരിയാണിയിൽ നിന്ന് തന്നെ തുടങ്ങാം. കാരണം മട്ടൻ ഇവിടെ ഉണ്ട്. മട്ടൻ ബിരിയാണിയാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മളിവിടെ ട്രൈ ചെയ്യാൻ പറഞ്ഞത്. നമുക്ക് മട്ടൻ മാത്രം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ നല്ല സോഫ്റ്റ് മട്ടൻ കേട്ടോ. ഇനി നമുക്ക് ഈ മട്ടൻ ബിരിയാണിയിലൊന്ന് വെക്കുക, എന്നിട്ടൊന്ന് കഴിച്ചു നോക്കാം. എന്താ ആ റൈസും മട്ടനും കൂടെ വന്നപ്പോൾ ടേസ്റ്റ് അങ്ങ് മാറി കേട്ടോ. വേണ്ടേ, കൈ നോക്കിയാൽ അറിയാം നിങ്ങൾക്ക് ഈ ഒരു റൈസിൻ്റെ ആണെങ്കിലും ക്വാളിറ്റി ഉള്ള ഉഗ്രനായിട്ടുണ്ട് കേട്ടോ. ഒരു പിടിയും കൂടെ ഒന്ന് കഴിക്കാം. കൂടുതൽ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ പൊറോട്ടയൊന്നും ഞാൻ ട്രൈ ചെയ്യത്തില്ല. എന്താ മട്ടൻ്റെ മൊത്തം പീസും വെച്ചിട്ടുണ്ട്. ഇനിയും മട്ടൻ്റെ പീസ് ഒരുപാട് ഇരിപ്പുണ്ട് കേട്ടോ. അതിങ്ങോട്ട് എടുക്കുക.
ഒരു രക്ഷയില്ല. ഈ ഒരു ബിരിയാണി ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണേലും കാസർഗോഡ് വരുന്നതിനകത്ത് തെറ്റൊന്നുമില്ല. അത്രയ്ക്ക് നല്ല ബിരിയാണിയാണ് കേട്ടോ. പൊറോട്ടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഒരു ഒന്നൊന്നര പൊറോട്ടയാണ് കേട്ടോ. ഈ പൊറോട്ടയും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെപ്പർ മട്ടൺ ഫ്രൈ ഇതൊന്ന് ട്രൈ ചെയ്യാൻ കൊതിയാവുന്നുണ്ട്. കാരണം മട്ടൺ ഫ്രൈ ഞാനങ്ങനെ എവിടുന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഇതിപ്പം ഫസ്റ്റ് ടൈമാണ് ഞാൻ മട്ടൺ ഫ്രൈ കഴിച്ചിട്ടുള്ളത്. ചിക്കൻ ഫ്രൈയും ബീഫ് ഫ്രൈയും ഫിഷ് ഫ്രൈയും ഒക്കെ സ്ഥിരം കഴിച്ചുകൊണ്ടിരുന്ന എനിക്ക് ഇതൊരു പുതുമ തന്നെയാണ്. അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ ഈ മട്ടൻ്റെ തന്നെ ഗ്രേവിയാണ് നമുക്ക് തരുന്നത്. ലേശം മട്ടൺ ഗ്രേവിയും കൂടെ ഒഴിക്കുക. എന്തായാലും മട്ടൺ ഫ്രൈ ആദ്യമായിട്ട് ട്രൈ ചെയ്യാൻ പോകുന്ന ആളെന്തോ ചെയ്യേണ്ടത്, ഈ ഒരു മട്ടൺ മാത്രം ഒന്ന് കടിച്ച് നോക്കണ്ട. ഇതാ പച്ചമുളകും അതിൻ്റെ ആ ഒരു മസാല എല്ലാം കൂടെ ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു മട്ടൺ ദാ ഇങ്ങനെ പിടിച്ചിട്ട് ഓ ആ അന്യായം അണ്ണ അന്യായം, അടിപൊളി സാധനം. നമ്മൾ ആ മട്ടനൊക്കെ കഴിക്കാൻ വേണ്ടി യാതൊരുവിധ എഫേർട്ടും എടുക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് കടിക്കുമ്പോൾ തന്നെ വരുന്നുണ്ട്. ചിലയിടത്തൊക്കെ നമ്മൾ മട്ടൻ എന്നിട്ട് ഇങ്ങനെ ഇരുന്ന് കടിച്ച് പറിക്കാനായിട്ട് കൂടെ പാടുപെടും. പിന്നെ നമുക്ക് ഈ ഒരു പൊറോട്ടയും ഏകദേശം നൂൽ പൊറോട്ടയുടെ രീതിയിലാക്കിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു പൊറോട്ട എന്ന് പറഞ്ഞാൽ. എന്താണ്ട് കണ്ടില്ലേ, അടിച്ച് നല്ല പദം വരുത്തിയ പൊറോട്ട. ആ ഒരു പൊറോട്ട നമ്മൾ എടുക്കുക. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പെപ്പർ മട്ടൺ ഫ്രൈയുടെ ഗ്രേവി നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അത് തന്നെ മതിയാകും. എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് ആ ആണ്ടാ മട്ടനും കൂടെ വെച്ച് ആ ഇതും കൂടെ വെച്ചൊന്ന് കഴിച്ചാണ്ടല്ലോ രക്ഷയില്ല കേട്ടോ. ചുമ്മാ അല്ല, എല്ലാവരും ഈ ഒരു ഐറ്റം മസ്റ്റ് ട്രൈ ആയിട്ട് പറഞ്ഞത്. കാരണം അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുണ്ട് ഈ ഒരു പെപ്പർ മട്ടൺ ഫ്രൈ. പൊറോട്ടയും നല്ല സോഫ്റ്റാണ് കേട്ടോ. എന്തായാലും കഴിച്ച് ഈ രണ്ട് ഐറ്റം ഉണ്ടല്ലോ, ഇവരുടെ സിഗ്നേച്ചർ ഐറ്റം ആണെന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാം. അതുകൂടാതെ തന്നെയുള്ള ഇവരുടെ സ്റ്റാഫിൻ്റെയും മാനേജ്മെൻറ്റിൻ്റെയും ഓരോ കസ്റ്റമറോടുള്ള സമീപനം അത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാസർഗോഡ് ജില്ലയിലെ തന്നെ ഏറ്റവും തിരക്കുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ തന്നെ എല്ലാവരോടും ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞ ആൻസർ കണ്ടില്ലേ, പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഒരു വൈസ്രോയി ആണെന്നുള്ളത്. അതെ, the one and only Viceroy restaurant.
Location വരുന്നത് നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ എം ജി റോഡിലാണ്.
ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. മറ്റൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. Bye bye.